കടിയൻ സിംഹം വിളിക്കുന്നു. ഓ നാശം, കുറച്ചു കാലമായി ശല്യം ഇല്ലായിരിക്കുകയായിരുന്നു. അമ്മോ, മോന്റെ കാലിനൊരു മുള്ളു കൊണ്ടു. വേദന കാരണം ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല. നിങ്ങൾ മോനെ ഒന്ന് മുങ്ങ വൈദ്യരെ കാണിക്കണം. ഓ അത്രേ ഉള്ളൂ, തനിക്ക് സമാധാനമായില്ലേ സൂത്ര? അതെന്താ ഇടികിട്ടുന്ന എന്തോ കേസിനാ വിളിച്ചതെന്നാ സൂത്ര ഇങ്ങോട്ട് വരുമ്പോ പറഞ്ഞത്. സൂത്രൻ എന്നും ചേട്ടന്റെ ഇടിയുടെ കാര്യം പറയാ. മിണ്ടാതിരിടാ മരത്തലയാ. ചേട്ടാ, മോന്റെയും മുള്ളിന്റെ കാര്യം വൈദ്യര് ശരിയായിക്കോളും. അയ്യോ എന്റെ കാലേ, അയ്യോ എന്റെ കാലേ. മോൻ കരയണ്ട, മോനെ ഷേർ ചേട്ടൻ കൊണ്ടുപോകും കേട്ടോ. ഞാനാ താൻ കൊണ്ടുപോയാ മതി, എനിക്ക് വേറെന്തോ തിരക്കുണ്ട്. അമ്മോ അയ്യോ എന്റെ കാലേ, എന്റെ കാലേ. എടാ കുട്ടികളെ പഠിക്കുന്ന സമയം ശബ്ദം ഉണ്ടാക്കരുത്. കാലേ, എടാ ശല്യം ഉണ്ടാക്കരുത്. അയ്യോ എന്റെ കാലേ. എടാ പിള്ളേർ പഠിക്കുക, ഒച്ച വെക്കരുത്. മോനെ കുറച്ചൊക്കെ മാറിയിട്ട് കരഞ്ഞോ. പറ്റില്ല, ഈ വഴി മുഴുവൻ എന്റെ ബന്ധുക്കളും പിള്ളേരാ. ഒച്ച ഒച്ച അടിക്കുന്ന വെറുതെ എന്റെ സ്വഭാവം മാറ്റിക്കല്ലോ നീയൊക്കെ. മുള്ളെടുത്തു, ബോധം വരാനുള്ള മരുന്നും കൊടുത്തു. മോനിപ്പോ ഉണരും. ബോധം പോയോ? അതെങ്ങനെ? അത് കരയാതിരിക്കാൻ ഞാൻ മുഖം പൊത്തിയപ്പോ പറ്റിയതാണെന്ന വൈദ്യര് പറഞ്ഞത്. എടാ ഒച്ച ഉണ്ടാക്കാത്തോളം പിള്ളേര് പഠിക്കുകയാണെന്ന് ചുമ്മാരോട് എത്ര തവണ പറയണം.